ജുനാ അഖാഡയുടെ പ്രഥമ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിനെ ആദരിച്ച് എറണാകുളം പൗരാവലി. സ്വാമിയുടെ പ്രഭാഷണ പരമ്പരയ്ക്കും കൊച്ചിയിൽ തുടക്കമായി. ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി സന്നിഹിതനായിരുന്നു.
ആദിശങ്കരനാൽ സ്ഥാപിതമായ അഖാഡകളിൽ നാഗസന്യാസി പരമ്പരയാണ് ജുന അഖാഡ. ജുന അഖാഡ പ്രഥമ മഹാമണ്ഡലേശ്വറാണ് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. 2025 പ്രയാഗ്രാജ് കുംഭമേളയിലാണ് മലയാളി കൂടിയായ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് പ്രഥമ മഹാമണ്ഡലേശ്വരായി അഭിഷിക്തനായത്. ഊഷ്മളമായ സ്വീകരണമാണ് സ്വാമിക്ക് എറണാകുളം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നൽകിയത്. എളിമയുടെ പ്രതീകമാണ് ആനന്ദവനം സ്വാമിജിയെന്ന് സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു.
ഭാരതം ഋഷീശ്വരന്മാരുടെ നാടാണ്. സൂര്യൻ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു ആത്മീയ തേജസ് കൂടി ഈ കേരളത്തിലൂടെ സഞ്ചരിക്കുന്നു. ഉണർവും ആവേശവും സമൃദ്ധിയും ചൈതന്യമൊക്കെ പകരുവാൻ സംപൂജ്യ സ്വാമിജി. എവിടെയൊക്കെ ധർമ്മം ക്ഷയിക്കുന്നുവോ അവിടെയൊക്കെ ആധ്യാത്മിക പ്രതിഭാസങ്ങൾ ഉണർന്നു വരുന്നു.
ആനന്ദവനം സ്വാമിയുടെ പ്രഭാഷണ പരമ്പരയ്ക്കും കൊച്ചിയിൽ തുടക്കമായി.
സമാജത്തിൽ ആദിദൈവികമായ ഭാവത്തിന് ഒരു ക്ഷതം സംഭവിച്ചിരിക്കുന്ന, ക്ഷീണം സംഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ കുലാചാരങ്ങൾ തൊട്ട്, നമ്മുടെ പരദേവത തൊട്ട് ഒരു നമസ്കാരഭാവം, എല്ലാ ദിവസവും ഒന്ന് വിളക്ക് കൊളുത്തി ഒരു നാമം ജപിക്കുക, അവരെ കൂടുതലൊന്നും ആവശ്യമുള്ളൊരു കാര്യമല്ല. ഇത്രയും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സമാജത്തെ ശക്തിപ്പെടുത്താൻ എല്ലാവർക്കും കഴിയട്ടെ.
പരിപാടിയിൽ പങ്കെടുത്ത വിശ്വാസികൾക്ക് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് രുദ്രാക്ഷവും ത്രിവേണി അമൃതതീർത്ഥവും വിതരണം ചെയ്തു. Amrita news, Kochi.